ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമുൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അറിയിക്കുന്നതിന് പൊതുജനങ്ങൾക്കായി സജ്ജീകരിച്ച സി വിജിൽ ആപ്പ് വഴി മലപ്പുറം ജില്ലയിൽ നിന്നും ലഭിച്ചത് രണ്ടായിരത്തി അറുന്നൂറ്റി നാല്പത് പരാതികൾ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നത് മുതൽ ഏപ്രിൽ നാല് വരെയുള്ള കണക്കാണ് ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അറിയിക്കുന്നതിന് പൊതുജനങ്ങൾക്കായി സജ്ജീകരിച്ച സി വിജിൽ ആപ്പ് വഴി മലപ്പുറം ജില്ലയിൽ നിന്നും ഇതുവരെ ലഭിച്ചത് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പരാതികൾ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നത് മുതൽ ഏപ്രിൽ നാല് വരെയുള്ള കണക്കാണിത് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ഏറെയും പരാതികൾ ലഭിച്ചിട്ടുള്ളത് റോഡുകളിൽ പെയിന്റ് ഉപയോഗിച്ചുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ പൊതുസ്ഥലങ്ങളിലെ അനധികൃത പോസ്റ്റർ ഒട്ടിക്കൽ തുടങ്ങിയ പരാതികളാണ് കൂടുതലായും ലഭിച്ചത് ലഭിച്ച മുഴുവൻ പരാതികളും പരിഹരിച്ചതായി സി വിജിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നോഡൽ ഓഫീസർ പി ബായ്ജു അറിയിച്ചു ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ലഭിക്കുന്ന സി വിജിൽ ആപ്പ് വഴിയാണ് പരാതി നൽകേണ്ടത് പരാതി ലഭിച്ച് നൂറ് മിനിറ്റിനുള്ളിൽ നടപടി സ്വീകരിച്ച് മറുപടി നൽകും ഏതെങ്കിലും തരത്തിലുള്ള പെരുമാറ്റച്ചട്ടം ലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ ആപ്പ് ഉപയോഗിച്ച് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് പരാതി രജിസ്റ്റർ ചെയ്യാം ഏത് സ്ഥലത്തു നിന്നാണ് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നതെന്ന് ആപ്പ് വഴി തിരിച്ചറിഞ്ഞ് രേഖപ്പെടുത്തുന്നതിനാൽ ഈ ഡിജിറ്റൽ തെളിവ് ഉപയോഗിച്ച് സ്ക്വാഡിന് സമയബന്ധിതമായി നടപടി എടുക്കാനാകും ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം വഴിയും പൊതുജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകാം ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യമിൽ ജനങ്ങൾക്ക് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടാം പരാതി ജില്ലാ കൺട്രോൾ റൂമിന് ലഭിച്ചാൽ അതത് ഫീൽഡ് യൂണിറ്റിന് കൈമാറും ഫീൽഡ് യൂണിറ്റ് സ്ഥലത്തെത്തി എടുത്ത ശേഷം തുടർ തീരുമാനത്തിനും തീർപ്പിനുമായി ഇൻവെസ്റ്റിഗേറ്റർ ആപ്പ് വഴി റിട്ടേണിംഗ് ഓഫീസർക്ക് ഫീൽഡ് റിപ്പോർട്ട് നൽകും സംഭവം യാഥാർത്ഥ്യമാണെന്ന് കണ്ടെത്തുന്ന പക്ഷം വിവരങ്ങൾ തുടർ നടപടികൾക്കായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഗ്രീവൻസ് പോർട്ടലേക്ക് അയക്കും സീവിജിലിൽ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത ശേഷം അപ്ലോഡ് ചെയ്യാൻ അഞ്ച് മിനിറ്റ് മാത്രമേ സമയം ലഭിക്കൂ നേരത്തെ റെക്കോർഡ് ചെയ്ത ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ആപ്പിൽ അപ്ലോഡ് ചെയ്യാനാകില്ല ആപ്പിലെടുത്ത ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഫോൺ ഗാലറിയിൽ നേരിട്ട് സേവ് ചെയ്യാനും കഴിയില്ല തുടർച്ചയായി ഒരേ സ്ഥലത്ത് നിന്ന് ഒരേ പരാതികൾ നൽകുന്നത് ഒഴിവാക്കാനും സംവിധാനമുണ്ട് ഒരാൾക്ക് ഒരു പരാതി നൽകി പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രമേ അടുത്ത പരാതി നൽകാനാകൂ പേജി ടിവ് ന്യൂസ് എല്ല മോസൊക്ക ഇതേടി അങ്ങൾ പോയിട്ട് വരുന്നത് ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ എന്റെ ചെറുമോളാട് ചേർത്ത് ആടെ എൽ കെ ജി യു കെ ജി ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ സൗജന്യ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കില് തൊണ്ണൂറ്റഞ്ച് അറുപത്തി ഇരുപത്തിരണ്ട് അറുപത്തി മൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാൽ മതി നമ്മള് സ്കൂൾ മാനേജർ വത്സം മഠത്തിൽ നമ്പറാ ഈശ്വരമംഗലം ന്യൂ യു പി സ്കൂൾ പൊന്നാനി മറക്കണ്ട കേട്ടാ ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ